നമസ്കാരം. തങ്കച്ചി പറ്റിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. തങ്കച്ചി അതൊരു ഹരമാണ് തങ്കച്ചിക്ക്. ലക്ഷങ്ങൾ ഇങ്ങനെ കയ്യിലോട്ട് വരുമ്പം കിട്ടുന്നൊരു സുഖം. ഇത് തങ്കച്ചിയുടെ വാക്കുകളാണ് കേട്ടോ. ഇസ്രായേലിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരമുള്ള വിസയെ പതിനെട്ടും ഇരുപതും മേടിച്ച് വലിപ്പിച്ച് പേഷ്യന്റ് മരിച്ചുപോയി. പേഷ്യന്റിന്റെ മകൻ അമേരിക്ക പോയതുകൊണ്ട് സൈൻ ചെയ്തില്ല, പേഷ്യന്റ് മരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോൾ ചെയ്യിച്ച് റോൾ ചെയ്യിച്ച് പാവപ്പെട്ട പിള്ളേരിൽ നിന്ന് പൈസ മേടിച്ച് ഈ പാവപ്പെട്ട പിള്ളേർ പലിശയടിച്ച് പലിശയടിച്ച് ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയിരിക്കുന്ന ഒരു യുവതിയുടെ കഥ. യുവതിയുടെ കഥ പറയുമ്പം അയ്യോ അതിനെ സപ്പോർട്ട് ചെയ്യാനും അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പലരും മുന്നോട്ട് വരും. Never mind. ഒരു യുവതിക്കെതിരെ മറ്റൊരു യുവതി, ഈ യുവതിയിൽ നിന്നും ഇത്രയും ദുരിതങ്ങളും പ്രൊവോക്കേഷൻസും ഭീഷണിയും സഹിച്ചിട്ട് തന്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറാതെ ഇസ്രയേൽ വന്നതിന് ശേഷം മാത്രം പ്രതികരിച്ച ഒരു യുവതിയുടെ ചെറിയ വോയിസുകൾ മാത്രം ഒന്ന് കേൾക്കാം.
എന്തൊക്കെ വന്നിരിക്കുന്നില്ലേ? എത്ര ലക്ഷം രൂപ മുമ്പേ തന്നെ നിന്ന് ചെലവാക്കുന്നത് നിങ്ങളൊക്കെ. ഇവള് മേടിക്കുന്ന പൈസയുടെ ഉത്തരവാദിത്തം, പൈസ കിട്ടാഞ്ഞിട്ടാണെങ്കിൽ കിട്ടാഞ്ഞിട്ടാണെങ്കിലും പറയാം, മേടിക്കുന്ന പൈസയുടെ ഉത്തരവാദിത്തമെങ്കിലും കാണിക്കണ്ടേ? ഇതൊക്കെ എത്ര തന്തയുണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. ഇപ്പോൾ ഞാൻ നോക്കി പേരുടെയും കൂടി അറിയാം. ഞാൻ അവരെല്ലാം കോണ്ടാക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അവരുടെയും വോയിസ് മെസ്സേജുകൾ മാക്സിമം കളക്ട് ചെയ്ത് വിസയും മത്താശയും വരികയും ചെയ്തു. രണ്ടാമത്തെ ക്ലാസ്സിനായി മുംബൈ ട്രാവൽ ടച്ച് ഓഫീസിൽ ചെന്നപ്പോൾ ജോബ് ഓർഡർ വന്നിട്ടില്ല. ജോബ് ഓർഡർ ആദ്യം ചോദിച്ചപ്പോൾ എംപ്ലോയറുടെ മകൻ അമേരിക്കയിൽ പോയതുകൊണ്ട് ജോബ് ഓർഡറിൽ സൈൻ ചെയ്തിട്ടില്ല, അതിനാലാണ് താമസിക്കുന്നതെന്ന് പതിനഞ്ച് ദിവസം പറഞ്ഞു. പതിനാറാമത്തെ ദിവസം വിളിച്ചപ്പോൾ എംപ്ലോയർ ഡെത്തായെന്നാണ് പറഞ്ഞത്. ഒരാഴ്ച വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒന്നര മാസത്തോളം ഞാൻ മുംബൈയിൽ തന്നെ താമസിച്ചു. യാതൊരുവിധ നീക്കുപോക്കും ഇല്ലാഞ്ഞിട്ട് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് കയറിപ്പോരുന്നു. ക്യാഷ് റിട്ടേൺ ചോദിച്ചപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് രണ്ട് മൂന്ന് വട്ടമായിട്ട് പൈസ തന്നു. മൊത്തം തന്നില്ല. ഇനി അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം രൂപ കിട്ടാനുണ്ട്. വിളിക്കുമ്പോഴെല്ലാം ഇപ്പൊ തരാം നാളെ തരാം എന്നാണ്. മൊത്തം പൈസയും ചോദിച്ചപ്പോ ഈ പൈസയും കൊണ്ടുപോയി നീ രക്ഷപ്പെടത്തില്ല എന്നാ എന്നോട് പറഞ്ഞത്. എന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത് നീ ഈ പൈസയും കൊണ്ട് രക്ഷപ്പെടത്തില്ല. അങ്ങനെ കുറേ തോന്നിവാസങ്ങളൊക്കെ പറഞ്ഞു. ഈ വോയിസുകളും ഈ മെസ്സേജുകളും എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൈസ കൊടുക്കാതായിരുന്ന സമയത്ത് തന്നെ ഇവിടെയുള്ള ഹിന്ദിക്കാരെ കൊണ്ടും ഹീബ്രു അറിയാവുന്നവരെ കൊണ്ടും ഒക്കെ ഫോൺ വിളിപ്പിക്കുമായിരുന്നു. എന്നിട്ട് അവരെ കൊണ്ട് ഭീഷണിപ്പെടുത്തലായിരുന്നു. ഇപ്പോൾ നാളിതുവരെ അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം രൂപ ഇനിയും കിട്ടാനുണ്ട്. ഞാൻ ഈ വോയിസ് അയക്കുന്നത് എന്നെപ്പോലെ തന്നെ ഇവള് പറ്റിക്കപ്പെട്ട ഒരുപാട് പേര് ഇപ്പോഴും മുംബൈയിലും നാട്ടിലും ഇവിടെയും വന്ന് നിൽപ്പുണ്ട്.
ഞാനിവിടെ ഈ വോയിസ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. എൻ്റെ ഈ വീഡിയോയുടെ ആദ്യം ഞാൻ ഈ ഭാഗം എടുത്തിടാൻ കാര്യം ഇതൊരു വാണിംഗ് ആണ്.
നീ പറഞ്ഞ സമയം തന്നു, നീ പറഞ്ഞ സമയം നിനക്ക് തന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പത്ത് ദിവസം കൂടിയായി. നിന്റെ അധ്വാനത്തിൽ നിന്നുള്ള പൈസ അല്ല ചോദിച്ചത്. നീ ഈ പാവപ്പെട്ടവരിൽ നിന്നും പിടിച്ചു വെച്ച് പണിയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കെട്ടിടമുണ്ടല്ലോ അങ്ങ് എറണാകുളത്ത്, മറ്റേ പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റ്, പിന്നെ നിന്റെ ബിസിനസ് സംരംഭങ്ങൾ മേഴ്സിഡസ് ബെൻസ്, മുറ്റത്ത് ലൈറ്റിന്റെ പൂമാല, പിന്നെ പൂമത്ത, ചെടിച്ചട്ടി, ഇതൊക്കെ മറച്ചു വിറ്റിട്ടാണേലും ഈ വീഡിയോ നീ കണ്ടതിന് ശേഷം കൊടുത്തില്ലെങ്കിൽ പൊന്നു മോളെ നിന്റെ ഫോട്ടോ സഹിതം ഇവിടെ വരും. പിന്നെ കിടന്നിട്ട് കണവണ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരല്പം മനുഷ്യത്വം നിന്നോട് കാണിക്കുന്നത് അതിന്റെ ആവശ്യമില്ല നിന്റെ അടുത്ത്. കാര്യം നീ കാരണം നിനക്ക് പൈസ തന്നു എന്നതിന്റെ പേരിൽ നിനക്ക് പറ്റാത്തൊരു കാര്യം നീ ഏക്കാൻ പോവല്ലായിരുന്നു. എന്നിട്ട് ആ കുട്ടിയുടെ കൂടെ കയറി വന്നു. മനസ്സിലായോ? നിനക്ക് തന്ന പൈസക്ക് പലിശ അടച്ചോണ്ടിരിക്കുക അവര്. അതിന്റെ ആവശ്യം ഇനി ഇല്ല. ഇനി ഈ വീഡിയോ നീ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ മൗലികവാദികളൊക്കെ വരും. അവരോടൊന്നും ഒന്നും പറയാനല്ല. കാര്യം നീയൊക്കെ ഒരുപാട് അപഹസിച്ച് താക്കാൻ നോക്കിയായിരുന്നു. എന്നിട്ടും തല ഉയർത്തി തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ട്രോള് ചെയ്യേണ്ടവർക്ക് ട്രോള് ചെയ്യാം, ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷിക്കാം, ഇതിന്റെ താഴെ വന്നിട്ട് എന്ത് വേണേൽ ചെയ്യാം. പക്ഷേ ഈ വീഡിയോയിൽ ഇനിയും പറയാൻ പോകുന്ന കാര്യം ഇസ്രയേലിലേക്ക് കെയർ ഗിവറായിട്ട് വരുന്നവർ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത് സീരിയസ് ആയിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. നന്ദി.